ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഓണമാകാനായി വലിയ ഒരു വിഭാഗം മുസ്ലിം സ്ത്രീകൾ മുർത്തദാകാൻ പോകുന്നു. ഏതാണ്ട് മലബാർ പ്രദേശങ്ങളിലെ തൊണ്ണൂറ് ശതമാനം മുസ്ലിം സ്ത്രീകളും കോളേജുകളിൽ പഠിക്കുന്ന, മറ്റ് സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന മുസ്ലിം പെൺകുട്ടികൾ മുഴുവനും മുർത്തദാകാൻ പോകുന്നു. കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടതാണ് ബൈക്ക് ഓടിച്ച് മുസ്ലിം പെൺകുട്ടികൾ ഓണം ആഘോഷിക്കുന്നത്. സെറ്റ് സാരി ഉടുത്ത് തട്ടമിട്ട് സിനിമാറ്റിക് ഡാൻസ് കളിക്കുന്ന പെൺകുട്ടികളെ നമ്മൾ കണ്ടു. മദ്രസകളിലെ ഉസ്താദന്മാരെ കൊച്ചുകുട്ടികളെ കമിഴ്ത്തിക്കിടത്തി എന്താണ് ചെയ്യുന്നത് എന്ന് രസകരമായ ഒരു ഓണപ്പരിപാടിയിലൂടെ മൂന്ന് മുസ്ലിം സ്ത്രീകൾ സമൂഹത്തിന് കാണിച്ചു കൊടുത്തു. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നറിയാമോ? നിങ്ങൾ ഒരുപാട് മുറുകെ പിടിക്കാൻ ശ്രമിക്കുമ്പോൾ മണൽത്തരികളെ പോലെ അവർ നിങ്ങൾ പോലും അറിയാതെ മുറുക്കുന്നതിനനുസരിച്ച് കൈപ്പിടിയിൽ നിന്നും ഊർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ഈ ഹറാമുകളും ഹലാലുകളും ഈ കാലഘട്ടത്തിൽ മതം വാരി കൂട്ടിക്കുഴച്ച് തിന്നണമെന്ന് പറയുന്ന ഈ രീതികളൊക്കെ ആരംഗീകരിക്കുമെന്നാണ്. യുവതലമുറ തലയ്ക്കകത്ത് ആളുതാമസമുള്ളവരാണ്. ഒരു ബഹുസ്വര സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ അതിനനുസരിച്ച് മുന്നോട്ട് പോകണം എന്നവർക്കറിയാം.
പിന്നെ ആ
സർ, കോളേജിൽ ഓണാഘോഷത്തിനും ക്രിസ്മസിനും പങ്കെടുക്കും.
കേൾക്കുന്നില്ലല്ലോ, ഒന്ന് മൈക്ക് ക്ലിയർ ആണോ?
കോളേജിൽ ക്രിസ്മസിനും ഓണാഘോഷത്തിനും പങ്കെടുക്കുന്നതിനെ പറ്റിയിട്ട്.
കോളേജില് ക്രിസ്മസ് ആഘോഷം ഓണൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ അല്ലെ? നല്ലൊരു ചോദ്യമാണ്. ശരിക്കും ഒരു പ്രശ്നം വരുന്നൊരു വിഷയമാണത്. കാരണം അവര് നമ്മളെന്തെങ്കിലും ഫംഗ്ഷൻ വെച്ചാൽ റമദാനിലൊക്കെ ഇഫ്താർ പാർട്ടിക്ക് അവർ വരുന്നുണ്ട്, അല്ലെ നമ്മൾ റബീഉൽ അവ്വലിന്റെ എന്തെങ്കിലും വെച്ചാൽ അവർ വരുന്നുണ്ട്, നമ്മൾ ഭയങ്കര സഹകരണ പെരുന്നാൾക്ക് അവർ നമ്മൾ സ്വീറ്റ്സ് ഒക്കെ തരുന്നുണ്ട്. നമ്മൾ അവരോട് അങ്ങോട്ട് ആവണ്ടേ എന്നൊരു ചോദ്യം വളരെ നല്ല ചോദ്യമാണ്. ഇവിടെ വിഷയം നമുക്കത് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റില്ലെന്നാണ്. നമുക്ക് ഓണവും ക്രിസ്മസും മറ്റു മതങ്ങളുടെ ഫെസ്റ്റിവിറ്റീസ് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പാടുള്ളതല്ല. അത് ഡിപ്ലോമാറ്റിക്കായിട്ട് ചെയ്യണമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റബീഉൽ അവ്വൽ ആയി കഴിഞ്ഞപ്പോ അല്ലെ, റബീഉൽ അവ്വലിൽ നമ്മളൊരു പിരിവിട്ടൊക്കെ ചെന്നാൽ കടക്കാർ എല്ലാ ഹിന്ദുക്കളും എല്ലാ ജാതിക്കാരും പൈസ തരുന്നുണ്ട്. അപ്പൊ ഒരു അമ്പലത്തിന്റെ പൂരം നടക്കുമ്പോൾ വരും. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? കൊടുക്കാൻ അത് തരാൻ പറ്റില്ല എന്ന് ഉസ്താദ് പറഞ്ഞു പറയാൻ പറ്റില്ലല്ലോ. അവിടെ ഒരു കമ്മ്യൂണൽ റൈറ്റ്സ് വരെ സംഭവിച്ചേക്കാം. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ? ഒന്ന് ഡിപ്ലോമാറ്റിക്കായിട്ട് പ്രവർത്തിക്കുക എന്ന് പറയില്ലേ? പൂരത്തിന് പിരിവിന് വരുന്ന ആളോട് നമ്മൾ എന്താ പറയാ? പിന്നെ ചങ്ങായി ഇവരോട് നിങ്ങൾ ഒന്നാമത്തേക്ക് ഒരു സ്വകാര്യം പറയണ്ടേ, എന്താ അറിയോ? പിന്നെ പൂരത്തിന് പലരും കൊടുക്കും, ഇതേ നിനക്ക് ചായ കുടിക്കാനാട്ടോ, അമ്പത് രൂപ കുറച്ച് ഇതൊക്കെ കൂട്ടണ്ട, ഓന് ഭയങ്കര സന്തോഷം ഉണ്ടാവുള്ളൂ. നിങ്ങൾ പൂരത്തെ സഹായിച്ചിട്ടില്ല, ആ വ്യക്തിയെ സഹായിച്ചത്. ഞാൻ പൈസ കൊടുത്തോ കൊടുത്തു, എല്ലാവരും പത്ത് രൂപ എടുത്തോളിട്ടോ എന്ന് പറഞ്ഞു അഞ്ചാളോട് മതി, ഓന് ഹാപ്പി ആയി പോയി. ഇങ്ങനെ നമ്മളതിനെ ഡൈവേർട്ട് ചെയ്യണം. ഞാൻ തരൂല, അത് വേണ്ട. നമ്മോട് അങ്ങനെയല്ല നബി പഠിപ്പിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്നേഹം കൊടുത്ത് മനുഷ്യർക്ക് ഹിദായത്തിന്റെ വഴി കാണിച്ചു കൊടുക്കണമെന്നാ. നമ്മുടെ ഉൻഫിന്റെ ആളുകളല്ല. ചിലർക്ക് അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങളല്ലാതെ ബാക്കിയുള്ളവരൊക്കെ ഇസ്ലാം എന്ന് പുറത്ത്, ഓലല്ലാത്തവരൊക്കെ മുജാഹിദും ബാക്കിയുള്ളവരൊക്കെ ഇസ്ലാം എന്ന് പുറത്ത്, ഇങ്ങനെയൊക്കെ മനുഷ്യന്മാര് റിജിഡ് മെന്റാലിറ്റി ഉള്ള കാലാണ്. മനസ്സ് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഊരിയിട്ട് ഇനി അതിലിനി അവിടെ ഒന്നും സ്ഥലമല്ല, ആകെ ഇടുങ്ങിയിരിക്കണം. അങ്ങനെ ആവരുതെന്നാണ്. അപ്പൊ ഒരു ക്രിസ്മസ് ആഘോഷം നടക്കുകയാണ്, അതിൽ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ ഓണസദ്യ നടക്കാണ്, കേക്ക് വേഗം ചെന്നിട്ട് ഒരു മുട്ടായി വായിക്കിട്ടിട്ട് പോവാ. പിന്നെ ഇപ്പൊ തിന്നിട്ടുള്ളൂ മുട്ടായി, മധുരം ഇങ്ങനെ നിന്നാ വയ്യ, അതുകൊണ്ടാണ് നിങ്ങൾ കഴിച്ചിട്ടില്ല. ഉദാഹരണം പറയാം, ഒരു മുട്ടായി കഴിക്കാതെ പോയി നുണ പറയണ്ടേ? നുണ പറയാൻ പാടില്ല, നമ്മളത് പറഞ്ഞുതരില്ല. നുണ പറഞ്ഞോളി പറഞ്ഞ ആൾക്കാരുണ്ട്. നിങ്ങൾ ഒന്നിന്റെ ആൾക്കാരല്ല എന്നൊക്കെ ആദ്യം ഒന്ന്
അപ്പോ നമ്മൾ ഡിപ്ലോമാറ്റിക്കായി മാറുക. നമ്മള് നമ്മുടെ ആഘോഷങ്ങളിലൊക്കെ അവരെ കൊണ്ടുവരും, അവരുടെ ആഘോഷങ്ങളിൽ നമ്മൾ കാപട്യം കാണിക്കുക. കാരണം ചിലപ്പോ ഈ ലോകം മുഴുവനും സൃഷ്ടിച്ചു പരിപാലിച്ച് ഓരോ അരിമണിയിലും പേരെഴുതിക്കൊണ്ടിരിക്കുന്ന അള്ളാഹുവിന് സഹിക്കുമോ നമ്മൾ ഓണസദ്യ കഴിച്ചാൽ? ക്രിസ്മസ് കേക്ക് കട്ട് ചെയ്താൽ അള്ളാഹുവിനെ കൊണ്ട് താങ്ങാൻ കഴിയുമോ? അത്രയ്ക്ക് ദുർബല ഹൃദയനായ അള്ളാഹുവിനെയല്ലേ ഇവർ നമുക്ക് മുമ്പിൽ പരിചയപ്പെടുത്തി തരുന്നത്. ക്ഷേത്രത്തിന് പിരിവ് കൊടുത്താൽ, അമ്പലങ്ങൾക്ക് പിരിവ് കൊടുത്താൽ അത് വേശ്യാലയത്തിന് പിരിവ് കൊടുക്കുന്നത് പോലെയാണ് എന്നല്ലേ ഉസ്താദ് നമുക്ക് പറഞ്ഞു തന്നത് മിസ്റ്റർ ബാലുശ്ശേരി. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? മുസ്ലിം സമൂഹത്തിൽ നിന്നും മതം വിട്ട ആളുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്തത് ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒരാളിന്റെ പ്രതികരണം നോക്കിക്കോളൂ.
ഇവിടെ നമ്മുടെ മുമ്പിൽ പല ചോദ്യങ്ങളുണ്ടാവും. ഒരു വലിയ സമൂഹത്തോടൊപ്പം നമ്മൾ താമസിക്കുകയല്ലേ? എന്റെ അയൽക്കാരൻ ഹൈന്ദവനാണ്, കടയിൽ നിൽക്കുന്ന ആള് ഹിന്ദുക്കളാണ്, എന്റെ മുതലാളി ഒരു പക്ഷേ ഹൈന്ദവനായിരിക്കും, ഓണം ആഘോഷിക്കുന്നവരായിരിക്കും. അവർ ഓണസദ്യ ഒരുക്കിയിട്ട് എന്നെ വിളിക്കുമ്പോ എന്തു പറഞ്ഞൊഴിവാകാനാ? ഫ്ലാറ്റിലൊക്കെ താമസിക്കുമ്പോൾ ഒന്നിച്ച് ഓണാഘോഷം, ഓണസദ്യ ഒരുക്കുമ്പോ ഞാൻ എന്തു പറഞ്ഞൊഴിവാകാനാ? ഞാൻ എന്തു ചെയ്യാനാണ് അവിടെ? തൗഹീദാണ് നമുക്ക് ഏറ്റവും പരമപ്രധാനമെന്ന തിരിച്ചറിവോടെ നമുക്ക് നിരസിക്കാൻ സാധ്യമാകണം, പറ്റണം. അതിനും പറ്റിയില്ലെങ്കിൽ ഹിക്മത്ത് ഉപയോഗിച്ചെങ്കിലും ഒഴിവാകണം. അങ്ങനെ തന്നെ ചെയ്യണം. അത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കേ, നമ്മളോടൊപ്പം സഹവസിക്കുന്ന ഈ ഹിന്ദു പിന്നെ ക്രിസ്ത്യാനികളായ കൂട്ടുകാരുണ്ട്. അവരുടെ മതത്തിന്റെ ആചാരപ്രകാരം എന്തെങ്കിലും ഒരു കാര്യം, ഉദാഹരണത്തിന് ശബരിമലയിൽ പോകാൻ കഴുത്തിൽ മാലയിട്ടിരിക്കുന്ന ഒരു ഹിന്ദു, എല്ലാ ദിവസവും നമ്മൾ ഒന്നിച്ച് യാത്ര ചെയ്യുന്നവരാണ്, ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നവരാണ്. ഈ മാലയിട്ടതിന് ശേഷം നമ്മുടെ വീട്ടിൽ പാചകം ചെയ്ത മാംസ ആഹാരം അവന്റെ മുമ്പിൽ കൊടുക്കുമ്പോ ഞാൻ മാലയിട്ട് എനിക്ക് മാംസം കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് അവനോട് വല്ല വെറുപ്പോ വിദ്വേഷമോ തോന്നാറുണ്ടോ? അവന്റെ മതമല്ലേ? നമ്മൾ അവനെ ഭീകരവാദിയോ തീവ്രവാദിയോ മതമൗലികവാദിയോ ആക്കാറുണ്ടോ? അത് അവന്റെ വിശ്വാസമല്ലേ? അങ്ങനെ തന്നെയല്ലേ നമ്മൾ ചെയ്യേണ്ടതും. അവൻ അന്തസ്സോടെ നമ്മളോട് ഇങ്ങോട്ട് പറയും, മാലയിട്ടേക്ക് എനിക്ക് കഴിക്കാൻ പറ്റൂല. ക്രൈസ്തവ സഹോദരങ്ങൾ ചില പ്രത്യേക ദിവസങ്ങളിൽ അവരുടേതായ നോയമ്പനുഷ്ഠിക്കുന്നവർ ആ സമയത്ത് ചിലപ്പോൾ ചില ഭക്ഷണങ്ങൾ കഴിക്കില്ല. അവരോട് പറയും, ആയിക്കോട്ടെ. നമുക്ക് വല്ല വെറുപ്പോ വിദ്വേഷമോ ഉണ്ടാകാറുണ്ടോ? സ്നേഹവും അഭിമാനവും കൂടാനേ സാധ്യതയുള്ളൂ. പിന്നെ എന്തുകൊണ്ട് തിരിച്ചങ്ങോട്ട് സഹോദര, എന്റെ വിശ്വാസം അനുസരിച്ച് എനിക്കിത് തിന്നാൻ പറ്റൂല, എനിക്ക് ഈ ഓണസദ്യയിൽ പങ്കെടുക്കാൻ പറ്റൂല, എന്റെ വിശ്വാസം അനുസരിച്ച് എനിക്ക് ഓണാശംസകൾ നേരാൻ പറ്റൂല, എനിക്ക് ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ പറ്റൂല എന്ന് പറയാൻ എന്തുകൊണ്ട് നമുക്ക് സാധ്യമാകുന്നില്ല? എന്തുകൊണ്ട് നമുക്ക് കഴിയുന്നില്ല?
പിന്നെ നമ്മുടെ മുമ്പിൽ മറ്റൊരു ന്യായം നമ്മൾ പറയുന്നത്, നമ്മള് പിന്നെ പെരുന്നാളായപ്പോ നമ്മുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയിരുന്നു. ഏ പെരുന്നാളായപ്പോ നമ്മൾ അവർക്കൊക്കെ ഭക്ഷണം കൊടുത്ത് വീട്ടിൽ വിളിച്ചു, അവർ ഭക്ഷണം കഴിച്ചു, ആയിക്കോട്ടെ. അപ്പൊ അതുകൊണ്ട് ഇനി ഓണമാകുമ്പോ പെരുന്നാളിന് നമ്മൾ അവർക്ക് വിളിച്ച് ഭക്ഷണം കൊടുത്തതിന്റെ പേരിൽ ഓണത്തിന് പോക നിർബന്ധമാണ് എങ്കിൽ ആദ്യം പെരുന്നാളിന് ഭക്ഷണം കൊടുക്കുന്ന പരിപാടി അങ്ങ് നിർത്തിയേക്കുക. അതാണ് അതിന്റെ ആദ്യത്തെ ഒരു നടപടി. ഇത് തൗഹീദിനെ ഇങ്ങനെ തന്നെ കാണണം. ഒരു പക്ഷെ പെട്ടെന്ന് നമുക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റൂല, പെട്ടെന്ന് നമുക്കിതൊന്നും അങ്ങോട്ടും അങ്ങോട്ട്.
ഈ ലോകം മുഴുവനും സൃഷ്ടിച്ച അള്ളാഹു, ആ അള്ളാഹു ഇത്ര ദുർബല മനസ്കനാണോ? തന്റെ സൃഷ്ടികൾ മറ്റേതെങ്കിലും ഒരു മതവിശ്വാസിയുടെ ആഘോഷങ്ങളുമായി പങ്കുചേരുകയോ അവരെ സന്തോഷകരമായ രൂപത്തിൽ ഒന്ന് വിഷ് ചെയ്യുകയോ ചെയ്താൽ അള്ളാഹുവിന് സഹിക്കാൻ പറ്റുന്നില്ല എന്നാണ് ഇവർ പഠിപ്പിച്ചു തരുന്നത്. ഇനിയും ഒരു പത്ത് ദിവസം കൂടി കഴിഞ്ഞാൽ മലബാർ മേഖലയിലെ തൊണ്ണൂറ് ശതമാനം മുസ്ലിം പെൺകുട്ടികളും മതം വിടുന്ന സുന്ദരമായ കാഴ്ച നമുക്ക് കാണാം. ഓണം ആഘോഷിച്ചാൽ, ഓണപരിപാടിയിൽ പങ്കുചേർന്നാൽ, അവരെ വിഷു ചെയ്യുകയോ അവരുടെ ആഘോഷങ്ങളോട് പിന്തുണ പ്രഖ്യാപിക്കുകയോ ചെയ്താൽ നമ്മളെ കാത്തിരിക്കുന്നത് നരകമല്ലേ? നമ്മൾ മതത്തിൽ നിന്ന് പുറത്തു പോയി പോകൂലേ? ഇത് ഞാൻ പറഞ്ഞതല്ല, ഇസ്ലാം എന്ന മതം പഠിപ്പിക്കുന്നതാണ്. മറ്റു മതങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ഇസ്ലാമിലുള്ളത്. ഉസ്താദ് പറയട്ടെ.
ഈ കാര്യങ്ങളെ കൊണ്ട് അസ്സലാമു അലൈക്കും. ഓണാഘോഷത്തിനാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. വളരെ നിസ്സാരമായി കാണുന്ന ഈ കാര്യങ്ങൾ കൊണ്ട് തീർച്ചയായും ഒരാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുക തന്നെ ചെയ്യും. കൂടുതൽ നീട്ടിക്കൊണ്ടു പോവാതെ വളരെ പെട്ടെന്ന് വിഷയങ്ങൾ പറയാം. അതിനിടക്ക് ചില ആളുകളുടെ കമന്റുകൾ കണ്ടു. ഇപ്പൊ എന്താണ് ഉസ്താദുമാർ ഇങ്ങനെ ഓണാഘോഷം തെറ്റാണെന്നും ഹറാമാണെന്നും ഒക്കെ പറയുന്നത്, നേരത്തെ അങ്ങനെ ഇല്ലായിരുന്നു എന്ന്. അതിന്റെ കാരണം നേരത്തെ മുൻകാലങ്ങളിൽ നമ്മുടെ നാട്ടിലെ മുസ്ലിമീങ്ങളാരും ഓണം ആഘോഷിക്കാറില്ല, അതിന്റെ പേരിൽ പ്രത്യേകം വസ്ത്രങ്ങൾ ധരിക്കാറില്ല. അതേസമയം ഇപ്പോൾ കുറെ മുസ്ലിമീങ്ങൾ ഓണം ആഘോഷിക്കുന്നത് ഒരു ഫാഷനായി എടുത്തിരിക്കുകയാണ്. സോഷ്യൽ മീഡിയകളിൽ, ഫേസ്ബുക്കിലൊക്കെ ഓണവുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രത്യേക വസ്ത്രധാരണയൊക്കെ സ്വീകരിച്ച മുസ്ലിമീങ്ങളെ നിങ്ങൾക്ക് കാണാം. അവ പ്രത്യേകം വസ്ത്രം ധരിക്കുക, അത്തമിടുക, അങ്ങനെ ഓണസദ്യ വിളമ്പുക, ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഇപ്പോൾ കുറെ ആളുകൾ മുസ്ലിം നാമധാരികൾ തന്നെ ഫാഷനായി എടുത്തത് കൊണ്ടാണ് ഇത്ര ശക്തമായി അതിനെക്കുറിച്ച് പറയേണ്ടി വരുന്നത്. അപ്പൊ ഈ ഒരു അറിവ് കേൾക്കുന്ന എല്ലാവരും നിർബന്ധമായി താഴെ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഒരു ലൈക്ക് കൊണ്ട് കുറെ ആളുകളിലേക്ക് ഈ അറിവ് എത്തിച്ചേരുന്നതാണ്.
ആ അത് നിർബന്ധമാണ് കേട്ടോ.
അപ്പൊ ഓണവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്.
ലൈക്ക് ചെയ്യണം.
അതിലൊന്നാമത്തത്, ആ മുസ്ലിമീങ്ങൾ അവരുടെ വീടുകളിലൊക്കെ ചെയ്യുന്നത് പോലെ കുറെ പൂക്കളൊക്കെ കൊണ്ടുവന്ന് ആ ദിവസത്തിനിക്ക് വലിയ മഹത്വമുണ്ട് എന്ന് കരുതി നമ്മളെ വീട്ടിൽ അത്തം ഇടുക, പൂക്കൾ വിരിക്കുക. തീർച്ചയായും അമുസ്ലിമീങ്ങളുടെ ആ ആഘോഷ ദിനം വലിയ മഹത്വമുള്ള ദിവസമാണ് എന്ന് കരുതി ഇങ്ങനെ പൂക്കൾ വിരിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവാൻ അത് കാരണമാണ്. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരെങ്കിലും ഒരു ജനതയുടെ ഏതെങ്കിലും ഒരു മതസ്ഥരുടെ സ്വഭാവങ്ങൾ ഏറ്റുപിടിച്ചാൽ, അവരുടെ ചര്യകൾ പിൻപറ്റിയാൽ ഫഹുവ മിൻഹും, അപ്പോൾ ഇവൻ അവരിൽപ്പെട്ടവനാണ്. ഈ അടിസ്ഥാനത്തിൽ ഓണത്തിന്റെ ദിവസത്തിനിക്ക് വലിയ മഹത്വം നൽകി പൂക്കളും വിരിച്ചു കഴിഞ്ഞാൽ ഇസ്ലാമിന്റെ മെമ്പർഷിപ്പിൽ നിന്ന് അവനിക്ക് പുറത്തു പോവേണ്ടി വരും. ഇനി രണ്ടാമത്തെ കാര്യം, നേരത്തെ പറഞ്ഞ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഓണാഘോഷ ദിവസം അമുസ്ലിമീങ്ങൾ ധരിക്കുന്ന പ്രത്യേക വസ്ത്രം, ആ വസ്ത്രം നമ്മൾ ധരിക്കുക, ആ ദിവസത്തിനിക്ക് വലിയ ബഹുമാനമുണ്ട് എന്ന് കരുതി അവരുടെ ആ ഒരു വസ്ത്രധാരണ പിൻപറ്റിയാൽ മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും, ഈ നിലക്ക് ഇസ്ലാമിൽ നിന്ന് അവൻ പുറത്തു പോവേണ്ടി വരും. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, ഓണത്തിന്റെ ദിവസം അമുസ്ലിമീങ്ങളുടെ ഈ ഓണം കൊണ്ടാടുന്ന ആളുകളുടെ ചര്യ പിൻപറ്റി പ്രത്യേകം ഭക്ഷണം തയ്യാറാക്കുക, ഓണസദ്യ തയ്യാറാക്കുക. ഇതും ആ ദിവസത്തിനിക്ക് പ്രത്യേക മഹത്വം കൽപ്പിച്ചുകൊണ്ട് ദിവസത്തിന്റെ ബഹുമാനം കണക്കിലെടുത്ത് ആ നിലക്കുള്ള പ്രവൃത്തിയാണ് എങ്കിൽ തീർച്ചയായും ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന തെറ്റാണത്. അതേസമയം അങ്ങനെ ഈ ദിവസത്തിനിക്ക് പ്രത്യേക മഹത്വമൊന്നും കൽപ്പിക്കാതെ അവര് ഓണാഘോഷിക്കുന്നുണ്ട്, നമ്മളും വെറുതെ അങ്ങനെ കുറച്ച് പൂക്കളൊക്കെ കൊണ്ടുവന്ന് അവരെ പോലെ വെറുതെ വീട്ടിൽ അത്തം ഇടുകയാണ് എങ്കിൽ, പൂക്കൾ വിരിക്കുകയാണെങ്കിൽ അത് ഹറാമാണ്, ചെയ്യാൻ പാടില്ല. നേരെ മറിച്ച് ആ ദിവസത്തിനിക്ക് മഹത്വമുണ്ട് എന്ന് കണക്കാക്കി അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്യും. ഇതാണ്.
ഇങ്ങനെ ഇസ്ലാമിനു മാത്രം എന്തൊക്കെയോ കൊമ്പും തുമ്പിക്കൈയും ഉണ്ട് എന്നിവര് കൽപ്പിച്ച് പഠിപ്പിക്കുന്നത് കൊണ്ടല്ലേ മുസ്ലിം യുവതയ്ക്ക് കൂടുതൽ കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്. കണ്ണെഴുതരുത്, പുരികം ഷേപ്പ് ചെയ്യരുത്, ചുണ്ടിൽ ലിപ്സ്റ്റിക് ഇടരുത്, ലെഗിൻസ് ഇടരുത്, ജീൻസും ഉടുപ്പും ഇടരുത്, ആണ് പെണ്ണിന്റെ വേഷവും പെണ്ണാണിന്റെ വേഷവും കെട്ടരുത്, പെർഫ്യൂം അടിച്ചാൽ അവള് വേശ്യയാണ്. ഇതൊക്കെയല്ലേ ഇവര് പഠിപ്പിക്കുന്നത്. ഇന്നത്തെ പുതിയ തലമുറയിലെ പെൺകുട്ടികൾ ഇതൊക്കെ അംഗീകരിക്കുമോ? അവര് സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന ഒരു എതിർ ചോദ്യമുണ്ട്, ഇത് പ്രവാചകൻ പഠിപ്പിച്ചോ? പ്രവാചകന്റെ കാലഘട്ടത്തിൽ ലെഗിൻസും ജീൻസും ഉണ്ടായിരുന്നോ അത് ധരിക്കരുത് എന്ന് പറയാൻ? പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഇതുപോലെ ലിപ്സ്റ്റിക്കും പെർഫ്യൂംസും ഒക്കെ ഉണ്ടായിരുന്നോ? പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഓണാഘോഷം ഉണ്ടായിരുന്നോ?
ക്രിസ്മസ് കാർഡും മറ്റ് ക്രിസ്മസ് കേക്ക് മുറിക്കലും ഒക്കെ ഉണ്ടായിരുന്നോ? അതുണ്ടെങ്കിലല്ലേ അത് പാടില്ല എന്ന് പറയൂ. അവർക്ക് മറുപടി പറയാൻ പറ്റാതെ വരുമ്പോ അവരെ പിടിച്ച് മുർത്തദിന്റെ എണ്ണത്തിൽ ഗണത്തിൽപ്പെടുത്തുക. അവരൊക്കെ മതം വിട്ടവർ. അങ്ങനെയാണെങ്കിൽ ഉസ്താദെ, മതം മതത്തിനകത്ത് നിൽക്കുന്ന എത്ര പേരെ നിങ്ങൾക്കറിയാം? ഇന്നിപ്പോൾ ഒരു പതിനഞ്ചു വയസ്സുകാരി എം ഐ സി എന്ന് പറയുന്ന കയ്പമംഗലത്തെ ഇസ്ലാമിക സ്ഥാപനത്തിൽ അവിടത്തെ പ്രധാന അധ്യാപകനും പ്രിൻസിപ്പളുമായ, എന്താ അവന്റെ പേര്, അസർ എന്നാണ് അയാളുടെ പേര്. അയാള് എട്ടോളം തവണ ഈ പതിനഞ്ചു വയസ്സുകാരിയെ പീഡിപ്പിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, മതസ്ഥാപനങ്ങളിൽ നടക്കുന്നതാ. ഇതിനെതിരെ ഇവന്മാരാരെങ്കിലും സംസാരിക്കുക? ഇവൻ മതത്തിനകത്ത് തന്നെയല്ലേ ഉള്ളത്, ഇവനൊന്നും മതത്തിന് പുറത്തു പോകത്തില്ലല്ലോ. അസ്മിയ എന്ന പെൺകുട്ടിയെ ബാലരാമപുരത്ത് ഇവര് പീഡിപ്പിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയത് നമുക്കറിയില്ലേ? ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. യുവതലമുറയെ വെറുതെയല്ല, അവർക്ക് യുക്തിബോധമുണ്ട്, അവർക്ക് കാര്യപ്രാപ്തിയുണ്ട്, മെച്ചൂരിറ്റിയുണ്ട്. അവർ തിരിച്ച് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും നിങ്ങളോട്. അവരൊക്കെ മതത്തിനകത്തോ പുറത്തോ എന്ന് ചോദിക്കും. ഈ ചെറിയ കുഞ്ഞുങ്ങളെ പിടിച്ച് കമിഴ്ത്തിക്കിടത്തി വെളിച്ചെണ്ണ പ്രയോഗം നടത്തുന്ന ഈ മദ്രസ ഉസ്താദുമാരൊക്കെ മതത്തിനകത്തോ പുറത്തോ എന്ന് ചോദിക്കും. ഒരാണോ ഓണാഘോഷത്തിന് കൂട്ടുകാരിയുടെ കൂടെ പോയി ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചാൽ മതത്തിന് പുറത്തു പോകും അത്ര അല്ലേ? ഈ പീഡനവീരന്മാരൊക്കെയുള്ള സ്വർഗമേ ഞങ്ങൾക്ക് വേണ്ട എന്ന് വിളിച്ചു പറയുന്ന യുവതലമുറ വളർന്നു വന്നുകൊണ്ടിരിക്കുക. നിങ്ങൾക്കൊരു കൂച്ചു വിലങ്ങിടാൻ. നന്ദി.